ഹലോ, നമുക്കൊരു ഓർക്കിഡ് ഫാം കണ്ടാലോ? ഒരുപാട് വെറൈറ്റീസ് ഉള്ള ഒരു ഫാമാണ് കേട്ടോ ഇത്. ഇത് കറക്റ്റ് വരുന്നത് നമ്മുടെ വയനാട്ടിലെ പനമരം കഴിഞ്ഞിട്ട് പനമരത്തുനിന്ന് ജസ്റ്റ് ഇങ്ങ് കയറും മാനന്തവാടി റോഡിന് കയറുമ്പോഴാണ് കേട്ടോ. കറക്റ്റ് ലൊക്കേഷൻ അറിയണമെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ജ്വൽ ഓർക്കിഡ് ഫാം വയനാട് എന്ന് അടിച്ചു കൊടുത്താൽ മതി. കറക്റ്റ് ലൊക്കേഷൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ലൊക്കേഷൻ സെർച്ച് ചെയ്തിട്ടാണ് കേട്ടോ പോയത്. ഇതിനകത്ത് വിലയൊക്കെ കൂടുതലാണോ കുറവാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്നതാണ് ഇതൊക്കെ.
അതിനൊക്കെ എഴുന്നൂറ്റമ്പത്.
എഴുന്നൂറ്റി അമ്പത്. ഇതിനും അതേ റേറ്റാ?
അതെ.
ഈ ചട്ടിയിലാകുമ്പോഴോ?
ചട്ടിയിലാകുമ്പോൾ അതിന് ആയിരത്തി എണ്ണൂറ്.
ആയിരത്തി എണ്ണൂറ്.
വലിയ പ്ലാന്റ്സ് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഒന്ന് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിൽ, അതിനാണെങ്കിൽ എഴുന്നൂറ്റമ്പതും വലിയ മൺചട്ടിയിൽ വരുന്നതിൽ ആയിരത്തി എണ്ണൂറുമാണ് പറയണത്.
ഇത് ഈ ചട്ടിയിലുള്ളതിന് ആയിരത്തി എണ്ണൂറാ?
അല്ല, അത് എണ്ണൂറ്റമ്പത്.
ഇതൊക്കെ?
ആ പ്ലാസ്റ്റിക് ചട്ടിയിലാണ്.
ആ, ഇത് എണ്ണൂറ്റി
അമ്പത്. മറ്റൊക്കെ മൂവായിരത്തഞ്ഞൂറ്.
ഇത് മൂവായിരത്തി അഞ്ഞൂറ് അല്ലേ?
ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ്.
മൺചട്ടി തന്നെ വലിയ മദർ പ്ലാന്റിന് മൂവായിരത്തഞ്ഞൂറും പറയുന്നുണ്ട് കേട്ടോ.
ഇതായിരം.
ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ്.
ഇത് വരുന്ന ഇത് വേറെ വെറൈറ്റിയാണ്.
ആഹാ.
ഇത് നോവൽറ്റി എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ആ, ഈ വെറൈറ്റിക്ക് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇതിന് ആയിരത്തി ഇരുന്നൂറ്. ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി നാനൂറ്.
ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി നാനൂറിൻ്റെ ഇങ്ങനത്തെ.
ആയിരത്തി നാനൂറിൻ്റെ.
ആയിരത്തി നാനൂറ്.
ആ, ഇതോ?
ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ് അല്ലേ?
പിന്നെ വെറൈറ്റികൾക്കനുസരിച്ചും മദർ പ്ലാന്റ്സിനൊക്കെ റേറ്റ് മാറി മാറി വരുന്നുണ്ട് കേട്ടോ.
ഡെൻഡ്രോബിയത്തിന് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇരുന്നൂറ്റി എൺപത്.
ഇരുന്നൂറ്റി എൺപത് സ്റ്റാർട്ടിങ്ങാ?
എൺപത്.
അതോ എല്ലാം?
അല്ല, ഇതിന് ഇതല്ല, ഈ ഇരിക്കുന്നതെല്ലാം ഇരുന്നൂറ്റൻപത്. ആ പോട്ടി.
ഇരുന്നൂറ്റി എൺപത്.
ഡെൻഡ്രോബിയത്തിനും ചെറിയ ഫ്ലവർ ഉള്ളതിനൊക്കെ ഇരുന്നൂറ്റി എൺപതും പോട്ട് ചെയ്ത വലിയ പ്ലാന്റ്സിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ പറയണത്. ചെറിയ പ്ലാന്റ്സ് ആണെങ്കിൽ ഇരുന്നൂറ്റി എൺപതിന് നല്ല ഫ്ലവറുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ മുറ്റത്ത് ഒരുപാട് വലിയ പ്ലാന്റ്സും ഉണ്ട് ഇതിലും വലിയ റേറ്റിന്. ഇതാണ് ഞാൻ പറഞ്ഞ വലിയ ഡെൻഡ്രോബിയം. ഇതിന് റേറ്റ് നല്ല വ്യത്യാസമുണ്ട്, അയ്യായിരം രൂപയ്ക്ക് ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ഇതിൻ്റെ റേറ്റൊന്നും ഞാൻ ചോദിച്ചില്ല കേട്ടോ. പിന്നെ ഇവർ എന്താണ് ഇതൊക്കെ വന്നെടുത്തുകൊണ്ട് പോകണം. ഈ വലിയ വലിയ പ്ലാന്റ്സൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ വന്നെടുത്തുകൊണ്ട് പോകണം. ബാക്കിയെല്ലാം ഇവർ എന്താണ് നമുക്ക് കൊറിയർ ചെയ്ത് തരും. അത്യാവശ്യം ഫ്ലവറുള്ള മദർ പ്ലാന്റ്സൊക്കെ എന്താണ് അവർ കൊറിയർ ചെയ്ത് തരും. പക്ഷേ ഈ വലുതൊക്കെ വേണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് പോട്ട് ചെയ്ത് തരണമെങ്കിൽ അവിടെ ചെന്ന് പറഞ്ഞു കൊടുത്താൽ അവരതുപോലെ ചെയ്തു തരും കേട്ടോ. പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കും നമ്മുടെ ഫെനലോപ്സിസ് കിട്ടാനുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇത് ഞാൻ അവർ പറഞ്ഞിട്ടിടുന്ന വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ എനിക്ക് രണ്ട് പ്ലാന്റ് വാങ്ങാൻ വേണ്ടി തോന്നിയപ്പോൾ ഞാൻ ചെന്നു. അത് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടാണ് ചെന്നത്. ചെന്നപ്പം എന്താണ് എനിക്ക് ഈ ഫാം ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഓർക്കിഡ് ഫാം കാണുന്നത്. അപ്പം എന്താണ് ഒരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു, എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ എടുത്തതാണ്.
ഇവരുടെ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറയണതിലൊക്കെ തെറ്റുണ്ടാവുമായിരിക്കും. എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് പോയി ചോദിച്ച് വാങ്ങണതാണ് നല്ലത് കേട്ടോ. ഇവരുടെ കൊറിയർ അയക്കുന്നതിന് പ്ലാന്റിൻ്റെ റേറ്റും എന്താ കൊറിയർ ചാർജും മാത്രമേ അവർ വാങ്ങുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഡയറക്റ്റ് പോകാനാണെങ്കിൽ പനമരത്തുനിന്ന് കുറച്ചപ്പുറം ചെന്നിട്ട് കുറച്ച് ഉള്ളോട്ടുള്ള റോഡിന് കുറച്ച് കയറാനുണ്ട്. അവിടെ എന്താണ് മെയിൻ റോഡിൽ നിന്ന് ആൾക്കാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും ജുവൽ ഓർക്കിഡ് നഴ്സറി എവിടെയാണ്. ഞാൻ മെയിൻ റോഡ് വരെ പോയിട്ട് അവിടെ നിന്ന് ചോദിച്ചിട്ടും പിന്നെ ഗൂഗിളിൻ്റെ സഹായത്തോടു കൂടിയാണ് അവിടെ എത്തിയത് കേട്ടോ. ഒരുപാട് വെറൈറ്റികളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ പോയി എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വെറൈറ്റികളും ഉണ്ടോയെന്നൊക്കെ ഒന്ന് അന്വേഷിക്കാൻ ഗൂഗിളിൽ തന്നെ അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഗൂഗിൾ വഴിയാണ് ഇവരെ വിളിച്ച് കോൺടാക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ അതുപോലെ ഗൂഗിളിൽ Jewel nursery orchid farm Wayanad എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കോൺടാക്റ്റും ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. അപ്പോൾ അതുവഴി കോൾ ചെയ്തിട്ടൊക്കെ ഒന്ന് പോയാൽ മതി. പുതിയ എന്താണ് കളക്ഷൻ വന്നിട്ടുണ്ടെങ്കിലൊക്കെ അവർ കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു.